പൊണ്ണുജേ പിടിക്കടാ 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 പിടിക്കടാ. ആ കല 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 കല. എന്താത് എന്താത്? എന്താത്?
ഒന്ന് പോയി അമ്മേ.
എന്താത്? ആ
ദാ. ദാ.
അതൊന്ന് തിന്ന് ഒക്കെപ്പാടെ ഒരു കൊല്ലം ഒപ്പം തിന്നപ്പോ, ഒരു കൊല്ലം ഒപ്പം തിന്നോ, ഒരു കൊല്ലം ഒപ്പം തിന്നോ.
നല്ല മണം.
അത് തിന്നടിച്ചൊത്തുക കേട്ടോ എന്റെ കുട്ടി. അത് ചിന്ന, അതോ അത് ചിന്ന കേട്ടോ.
അമ്മേ. ബാ, ബാ. ഏ അടുക്കളയില് അടുക്കളയില്.
എവിടെയൊക്കെ ഉണ്ട്?
അടുക്കളയില് ഇല്ലേ കുഞ്ഞാ? ദാ നമ്മുടെ പൊന്നൂസിനും മക്കൾക്കൊക്കെ അല്ലേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ഇവിടെ പിന്നെ എപ്പോഴും നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്നവർക്കറിയാം, ഒരു കൊല പഴുത്ത് കഴിയുമ്പോഴേക്കും അടുത്ത കൊല പഴത്തിന് ഒരു ക്ഷാമവും ഇല്ല കേട്ടോ.
പഴത്തിനൊരു ക്ഷാമവും നമുക്കില്ല എന്തായാലും. തിന്നാൻ മാത്രം പറ്റില്ല എന്നുള്ളൂ. ഒക്കെ ചുമ പൊക്കിയിട്ടും കുരച്ചിട്ടും ഒക്കെ ആർക്കും വയ്യ.
ചുമ കാരണം തിന്നാൻ പറ്റില്ല.
അപ്പൊ പിന്നെ ഇത് കെട്ടിത്തൂക്കന്നല്ലാണ്ട് ഇതിന് കാര്യമൊന്നുമില്ല.
അപ്പൊ നമ്മൾ എന്താ അങ്ങനെയല്ല, കുട്ടികള് ചുമയെന്ന് വെച്ചാലും കഴിക്കൂട്ടോ. പിന്നെ കഴിക്കാം.
ചുമ ഇല്ലാത്ത കുട്ടികൾക്ക് കഴിക്കാം, അത്രേ പറ്റൂ.
ഏട്ടൻ കഴിക്കണ്ട, സാരല്ല സാരല്ല സാരല്ല, അടുത്ത കൊല പഴുക്കുമ്പോ നമുക്ക് ഏട്ടൻ കഴിക്കാം.
എനിക്ക് എന്തായാലും കഴിക്കാൻ പറ്റില്ല. കിച്ചുവിന് കൊല്ലം എത്തിട്ടാ.
അപ്പൊ ഇന്ന് നമുക്കില്ലേ എന്തായാലും ഈ പഴം വെച്ചിട്ടില്ലേ നമ്മുടെ മനസ്സ് മുള്ളൊക്കെ കുളിർക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ഒരു ജ്യൂസ് ഉണ്ടാക്കാട്ടോ.
ഓ എടുത്തോ എടുത്തോ.
ജ്യൂസാണ് കേട്ടോ അത്,
ആ ജ്യൂസ് ഉണ്ടാക്കാം.
ജ്യൂസ് ഉണ്ടാക്കാം.
ജ്യൂസ് പോലെ ഒരു സാധനം. അപ്പൊ തുടങ്ങാം.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇതാണ്ടോ പൊന്നൂന്റെ കയ്യിൽ ഇങ്ങനെ കൊടുത്താ പൊന്നു ഇങ്ങനെ കഴിക്കൂട്ടോ. പക്ഷെ കെട്ടി തൂക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ കറക്കില്ലേ, ആ കറക്കണ കാണുമ്പോ അവന് പേടിയാണ്. അപ്പൊ അവ ആ ഭാഗത്ത് കൂടെ വരില്ല, അല്ലെങ്കിൽ അവൻ ഇങ്ങനെ കഴിച്ചോളൂ അല്ലേ പൊന്നാ? ചുക്കുവെള്ളത്തിന് വെച്ചതാണ് കേട്ടോ.
കുളിച്ചുക്കൊള്ളോ, കുളിച്ചുക്കൊള്ളത്തിന് വെച്ചാണ് ലോനുസേ,
കുടിച്ചുക്കുവെള്ളല്ല, ചുക്കുവെള്ളം, ചുക്കുവെള്ളത്തിന് വെച്ചതാണ്.
കുളിച്ചുക്കൊള്ളത്തിന് വെച്ചാന്ന് പറഞ്ഞു.
നമ്മളില്ലേ പാല് തിളപ്പിക്കാൻ പോവാണേ. പാല് തിളച്ചു വരട്ടെ. പാല് പോലെ സുന്ദരി സുന്ദരൻ എന്നൊക്കെ പറയില്ലേ.
ഇതേ ശരിക്ക് നമ്മളില്ലേ, ഞങ്ങള് കോഴിക്കോട് പണിയുന്ന സമയത്തില്ലേ,
തുടങ്ങി കോഴിക്കോട് പരായണം.
ഇത് അവിടുത്തെ ആ ഒരു ടേസ്റ്റിന് സംഭവം ഇവിടെ ഇങ്ങനെ എവിടെ ഇങ്ങനെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് അവിടുത്തെ ഓരോ പ്രത്യേകതകളതാണ്, ഓരോ നാട്ടിലത്തെ ഓരോ പ്രത്യേകതകളാണ്.
ഞാൻ ഇപ്പൊ കോഴിക്കോട് കൊണ്ടുവരും. ഇനിയിപ്പൊ ഇത് ഉണ്ടാക്കണമെങ്കിൽ
ഞാൻ പറഞ്ഞു തരാം, കേക്ക്. ആ പ്ലാസ്റ്റിക് ഒന്നും എടുത്ത് അടുപ്പിലിടരുതേ.
പ്ലാസ്റ്റിക് അല്ല അത്.
അവിടുത്തെ ഈ സാധനം എങ്ങനെ ഉണ്ടാക്കാന്നറിയോ? ഐസ്, ഈ പാലില്ലേ ഐസ് പോലെയാവും, അത്ര കട്ടിയിലാവും. ആ കട്ടിയിലുള്ള സാധനമാണ് അതിലിടുക.
ആ ഞാൻ ഉണ്ടാക്കി തരാം നിങ്ങക്ക്.
നമുക്ക് അങ്ങനെ ഉണ്ടാക്കാൻ ഫ്രിഡ്ജിൽ വെക്കാം. ഇനി നമുക്ക് അതിന് ഫ്രിഡ്ജ് വാങ്ങിയിട്ട് വെക്കാം. അപ്പൊ തൽക്കാലം അതിന്റെ വേറെ രൂപത്തിൽ ഉണ്ടാക്കാം എന്തായാലും.
ചിലരൊക്കെ ഇങ്ങനെ ചോദിച്ചിരുന്നില്ലേ എന്താ ഫ്രിഡ്ജ് വാങ്ങാത്ത, ഫ്രിഡ്ജ് വാങ്ങാത്ത. ഇവിടെ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നതാണ് കേട്ടോ, അത് അപ്പുറത്ത് കിടക്കുന്നത് കേട്ടോ.
ഫ്രിഡ്ജൊക്കെ ഉണ്ടായിരുന്നു. ഫ്രിഡ്ജ് ഇതാ കിടക്കണ അവിടെ ഇങ്ങനെ. അമ്പടെ കിടക്കുന്നുണ്ട് ഫ്രിഡ്ജ്, അമ്പടെ കിടക്കുന്നുണ്ട് ഫ്രിഡ്ജ് അല്ലേ?
എന്താ ഫ്രിഡ്ജ് ഇല്ലാണ്ട് അപ്പോ വെള്ളം കൊണ്ടെന്ന് വെച്ചാലും എന്ത് കൊണ്ടെന്ന് വെച്ചാലും ഇവിടെ ഉള്ളവർക്ക് ഫുള്ള് ചുമയാണ്, ചുമയും കാര്യങ്ങളുമായിട്ട് ആ എന്താ അത് കുടിക്കില്ല ആ വെള്ളം വെച്ചാലൊക്കെ.
നിക്ക് കാണിക്ക് കാണിക്ക്.
പിന്നെ പച്ചക്കറിയാണോ എന്ന് വെച്ചാലും ഇവിടെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ ഇവർക്ക് ആർക്കും
ഫ്രിഡ്ജ് കേട് വരുത്തിയതാട്ടോ. ഓണാക്കാണ്ടായിട്ട് കേട് വരുത്തി കളഞ്ഞതാ. അതുകൊണ്ട് പിന്നെ ഫ്രിഡ്ജിന്റെ ആവശ്യമേ ഈ വീട്ടിലില്ല.
സത്യം ഫ്രിഡ്ജിന്റെ
എന്താണ് ഫ്രിഡ്ജിന്റെ ഇവിടെ ആവശ്യം?
ഞാനും സുകന്യ ഒരൊറ്റ
ഒരു ഫ്രിഡ്ജ് വാങ്ങിയിട്ട് 6 മാസം ഓഫാക്കിയിടും. മഴക്കാലം വന്നു കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജ് ഓഫാണ്.
എന്റെ വീട്ടിലെ സാധനം മേടിച്ച് 15 കൊല്ലം 15 കൊല്ലം വെച്ചു.
പിന്നെ
ഇതേ ഫ്രിഡ്ജ്, ഇതേ കമ്പനി, ഒരു മാറ്റമില്ല.
ഇതേ കമ്പനി ഇവിടെ വെച്ചിട്ട് പിന്നെന്താണ് ഈ സാധനം ഇവിടെ കേടുന്ന് പോയത്? ലോണിച്ച് ഇത് ഫുൾ ടൈം ഓഫാണ് ഈ സാധനം.
നിങ്ങള് എന്തോ എന്തരോ എങ്ങനെ.
എന്തോടും ഒരു സാധനം അതിന്റെ ഉള്ളിൽ വെക്കില്ല. പിന്നെ എന്തിനാ ഓണാക്കിയിരുന്ന്? KCBക്കാരെ പോറ്റാനോ? ആണോ? KCBക്കാരെ പോറ്റാനോ? ഓഫാക്കി വെച്ചു, അത് നാശാക്കി കളഞ്ഞു. എന്നിട്ടിപ്പോ ബ്രിഡ്ജ് വേണം ബ്രിഡ്ജ് വേണം പറഞ്ഞല്ലേ.
പക്ഷെ നമുക്ക് ഫ്രിഡ്ജ് അത്യാവശ്യമാണ് കേട്ടോ. ഏട്ടൻ പറയും അത്യാവശ്യമില്ല എന്ന് പറയും, പക്ഷെ അത്യാവശ്യമാണ്. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ? ഇന്ന് വെച്ച കറി നാളേക്ക് മീൻകറി മാത്രമേ കൂട്ടുള്ളൂ, വേറൊരു കറി ഇവര് കൂട്ടില്ല. ഇന്ന് വെച്ച സാമ്പാർ ഇന്നത്തോടെ കഴിയാൻ ആ പാകത്തിൽ വെക്കാൻ പാടുള്ളൂ. എന്ത് സാധനമാണെന്ന് വെച്ചാലും നാളെ ചൂടാക്കി കഴിക്കുന്ന പരിപാടിയില്ല. വെള്ളച്ചോറ് മാത്രം കേട്ടോ. അത് വെള്ളച്ചോറിൽ എങ്ങനെയാണെന്നറിയോ, പച്ചവെള്ളം ഒഴിച്ചിട്ട് വെക്കും അമ്മ. അത് പിറ്റേ ദിവസം തൈര് ഒഴിച്ചിട്ട് അങ്ങനെ കഴിക്കും. അല്ലാതെ വേറൊരു സാധനം
ഇവിടേക്ക് ഫ്രിഡ്ജിന്റെ യാതൊരു ആവശ്യമില്ല കേട്ടോ. ഇവിടേക്കുള്ള ഫ്രിഡ്ജിന്റെ ആവശ്യം മൊട്ട വേനൽക്കാലത്ത് 4 കുപ്പി വെള്ളം തണുപ്പിക്കും. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രിഡ്ജ് വാങ്ങി വെക്കാന്നല്ലാണ്ട് ഈ വേനലൊന്ന് മാറി മഴ ചാറിക്കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ ഫ്രിഡ്ജിന്റെ പണിയില്ല. ഫ്രിഡ്ജ് പിന്നെ പണി മുടക്കി മുക്കിലിങ്ങനെ പൊടി പിടിച്ച് കിടക്കലാണ്.
ഇവിടെ
ഒരു സാധനം ഫ്രിഡ്ജിന്റെ ഉള്ളിലേക്കില്ല.
ഒന്നും എന്താ അതിന്റെ ഉള്ളിൽ വെച്ച
ഫ്രിഡ്ജ് എന്നൊക്കെ പറഞ്ഞാൽ ഉപയോഗിക്കാനൊരു സാധനം വാങ്ങുക എന്നല്ലാണ്ട് ഉപയോഗിക്കാതിരിക്കാൻ ചന്തത്തിന് ഈ മിണ്ടി പോയത്.
സുകന്യ വണ്ടിണ്ടാക്കുക
ഉപയോഗിക്കാതെ ഒരു സാധനം വെച്ച് അത് നാശാക്കി കളയാൻ വേണ്ടിയിട്ട് ഇനി ഫ്രിഡ്ജ് വാങ്ങില്ല. അത് ആവശ്യം വരുന്ന കാലത്തെ ഇനി അത് വാങ്ങും. 1-2 രൂപയുടെ സാധനമല്ല, 10-20,000 രൂപ കൊടുത്തൊരു സാധനം വാങ്ങിയിട്ട് മുക്കിൽ തുണിയിട്ട് ഇങ്ങനെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ എന്തിനാണ് ഫ്രിഡ്ജ്?
അങ്ങനെയല്ല,
അത് എന്ത് സാധനം വാങ്ങുമ്പോൾ ഉപയോഗിക്കാൻ പറ്റണം.
എല്ലാവരും
10 രൂപ നമ്മൾ മുടക്കിയാൽ നമുക്കത് ഉപയോഗിക്കാനുള്ള ആവശ്യങ്ങൾ ഉണ്ടാവണം. മെയിനായിട്ട് ആവശ്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അല്ലാണ്ട് ഒരു സാധനം വാങ്ങിയിട്ട് ഞാൻ മുക്കിൽ വെക്കാൻ വേണ്ടി വാങ്ങില്ല. നീ വാങ്ങിയിട്ടാണ് മുക്കിൽ വെച്ചോ,
ഞാൻ വാങ്ങും, ഞാൻ വാങ്ങും, ഞാനും സുകന്യ വാങ്ങും.
നിങ്ങൾ രണ്ടാളിനെ വാങ്ങിക്കോൾ.
കാരണം ഇന്ന് ഇവിടെ എന്താ ആദ്യം മുതലേ ഇങ്ങനെ ഒരു ശീലമായതും കൊണ്ടില്ലേ എന്ത് സാധനവും ഈ എന്താ തലേ ദിവസത്തെ സാധനം പിറ്റേ ദിവസം കഴിക്കുക. എന്തിനാ അങ്ങനെ കഴിക്കണത്?
അപ്പൊ ആ പരിപാടിയൊന്നും പറ്റില്ല.
എന്താ രാവിലെ തൊട്ട്
അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിന്റെ ആവശ്യം ഉണ്ടെങ്കിൽ വാങ്ങാം.
പക്ഷെ പിന്നെ നമുക്ക് ഫ്രിഡ്ജില്ല പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ.
ഫ്രിഡ്ജിന്റെ ആവശ്യം ഇല്ലെങ്കിൽ എന്തിനാണ് ഫ്രിഡ്ജ്? നമ്മൾ ആരെ കാണിക്കാനാണ് ഫ്രിഡ്ജ് വാങ്ങുന്നത്?
ഫ്രിഡ്ജില്ല പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ നമ്മൾ മീനോ ഇറച്ചി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞു വെച്ചാല് മാസിലൊക്കെ അപ്പൊ നമ്മള് സിന്ധു ചേച്ചിയുടെ അവിടെ കൊണ്ടുപോയിച്ചോളാൻ പറയും, അവിടെ വെക്കും.
അതൊക്കെ എങ്കിലും ആണ്ടിലൊരു വെള്ളിയാഴ്ച അതൊക്കെ വാങ്ങും. അത്രയൊക്കെ വേണ്ടു.
അങ്ങനെ എന്താ
അല്ലാണ്ട് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുക, അത്രേ വേണ്ടു.
അത് ശരിയാണ്.
നമുക്ക് ഉപയോഗിക്കണ ഇപ്പൊ എന്തായാലും ഒരു ബൈക്ക് വാങ്ങണോ ഓടിക്കാൻ ആവശ്യമുണ്ടാവുകൊണ്ടാണ് വാങ്ങണത്.
അപ്പൊ ഈ ജന്മത്തമ്മക്ക് ഫ്രിഡ്ജ് കിട്ടില്ലേ?
അത് ഇവിടെ നിർത്തിയിടാനാണ് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ബൈക്ക് വാങ്ങണത്?
ഈ ജന്മത്തമ്മക്ക് ഫ്രിഡ്ജ് വാങ്ങില്ലേ?
ഫ്രിഡ്ജിന്റെ ആവശ്യം വരുന്ന കാലത്ത് വാങ്ങാം. അത് ഉപയോഗിക്കാനുള്ള ഒരു ആവശ്യം അങ്ങനെ വരികയെന്നുണ്ടെങ്കിൽ അത് വാങ്ങാം.
ഫ്രിഡ്ജ് വാങ്ങിയാ ഞാൻ കേക്ക് ഉണ്ടാക്കി തരാം.
കേക്ക് വേണ്ട, ഞാൻ കേക്ക് തീറ്റ നിർത്തിപ്പോ. ആരാണ് കേക്കൊക്കെ 3 നേരം തിന്നണ്ടാണോ? ഏതെങ്കിലും ഒരു കാലത്തൊരു കേക്ക് ഉണ്ടാക്കുക. ആ കേക്ക് വൃത്തിയായിട്ട് പോയിട്ട് ഉണ്ടാക്കാൻ ഇവിടെ ഉണ്ടാക്കി തരുന്ന ചേച്ചിമാർ ഒരുപാടില്ലല്ലേ, അവർക്ക് പോയിട്ട് 10-500 കൊടുത്തു കഴിഞ്ഞാൽ
അങ്ങനെ ഇല്ലല്ലോ ഏട്ടാ. സ്വന്തം ഭാര്യയുടെ കൈ കൊണ്ട് കേക്ക് ഉണ്ടാക്കിയിട്ട് ആ കേക്കൊക്കെ മുറിച്ച് കഴിക്കണതിന്റെ ഒരു സുഖം അത് എവിടെങ്കിലും കിട്ടുമോ? അടുത്ത ഇവിടുത്തെ ചേച്ചി ഉണ്ടാക്കി തന്നിട്ട് കേൾക്കണ്ടേ?
അതെ, ഞാൻ 3 നേരം ഊണ് കഴിക്കില്ല, ആ സുഖം മതി. കേക്ക് തിന്നുള്ള സുഖം വേണ്ട. തിളപ്പിക്ക് തിളക്കട്ടെ.
ദാ നമ്മുടെ പാലില്ലേ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്.
കണ്ട ചട്ടി ഉഷാറായില്ലേ ഇപ്പൊ? ചീനച്ചട്ടി ഇത് എത്ര ദിവസമായത്?
ദാ പാല് വാങ്ങുകയാണേ, വെട്ടി വെട്ടി തിളയ്ക്കുന്നു.
അല്ല അത്ര വേണ്ട, വെട്ടി തിളക്കണാണ്.
പിന്നെതാ ചട്ടി അടുപ്പത്ത് വെക്കട്ടെ.
എന്താണല്ലേ എന്റെ ചന്തം, 7 അഴകാണ് തികച്ചുണ്ടായില്
ഓ ഓ ഓ കറുപ്പിന്.
കറുപ്പിന്.
ഓ ഏട്ടൻ എന്താ ഉഷാറ്.
നിലക്കാട്ടിൽ നമ്മുടെ വീക്ക്നെസ് ആണ് കേട്ടോ,
ഇവിടെ എന്താ ഫ്രിഡ്ജ് വാങ്ങിയില്ലേ നിലക്കടല വാങ്ങൂട്ടോ.
അത് പറയാതിരിക്കാൻ പറ്റില്ല.
അത് നിലക്കടല ഇല്ലാത്തൊരു ദിവസം ഉണ്ടായില്ലേ. അതാ നമ്മള് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ.
നിലക്കടല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതില് പ്രത്യേകിച്ച് ഒരു വിഷാംശം ഇല്ലാണ്ട് വരുന്നതാണ്.
പിന്നെ അതാ അവിലാണ്, അവിലിട്ട് കൊടുക്കണ്ട്. ഇനി നല്ല പോലെ ഇത് വറുത്തെടുക്കട്ടെ.
പൊന്നുച്ചി കടല വേണോടി പൊന്നേ? കുഞ്ഞു കയ്യാച്ച് എടുത്താ ഒരെണ്ണം അല്ലേ? എണ്ണിക്കോ, ഒരെണ്ണം എടുത്താ മതി. നെയ്യിലിങ്ങോട്ട് മൊരിഞ്ഞു പറ്റേ മുറുമുറാന്നിരിക്കണം കേട്ടോ. എന്താണ്
നെയ്യിന്റെ ഒക്കെ ഇങ്ങനെ ചൊയ ഇങ്ങനെ വരട്ടേലേ. ദാ ദാ
കടല.
കടല.
ഇത് വാങ്ങിയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഇതിലിരുന്ന് ചൂടാവണ ചട്ടിയല്ലേ.
ചട്ടി വേഗം ചൂടാവണ ചട്ടി അല്ലേ? അടിപൊളി ചട്ടിയാണ്.
ഏട്ടൻ ചട്ടി വാങ്ങി തന്ന ചട്ടിയുടെ കൊറേ പ്രാവശ്യമായി ചട്ടീനെ പറയുന്നു.
ചട്ടീനെ പറയാണ്ടിരിക്കുവോ? അലുമിനിയം ചട്ടീനെക്കാളും നല്ലതല്ലേ എങ്ങനെ നോക്കിയാലും നല്ലതിന് നല്ലതെന്ന് പറയണം അല്ല അച്ചുവാ? നമ്മള് നല്ലതിന് നല്ലതെന്ന് എന്തായാലും പറയണ്ടേ? ആ അതാണ്. ഇപ്പൊ ഇങ്ങനെ വെട്ടിയാലേ കാര്യം നടക്കുന്നൊന്നുമില്ല, എന്നാലും ഒരു ഭംഗിക്ക് വെട്ടുക അല്ലേ? അതാ ഉള്ളി വെട്ടിയിടണമെന്നുണ്ടോ? ഒക്കെ കാഴ്ചക്കൊരു രസം അല്ലേ?
കാഴ്ചക്ക് നമ്മളിങ്ങനെ ഇല്ലാട്ടോ ചെയ്തിരുന്നത്. എന്താ ചെയ്തിരുന്നറിയോ? ഉടയ്ക്കുക, ഉടയ്ക്കാനാണ് ചെയ്യുക.
ആ പഴം മതി, പഴം മതി, അത്ര മതിയില്ലേ?
നമ്മക്ക് എല്ലാവർക്കും വേണ്ടേ?
എനിക്ക് വേണ്ട കേട്ടോ.
ഏയ്, നിങ്ങളുടെ കോഴിക്കോട് പുരാണം പറഞ്ഞിട്ട് നിങ്ങൾക്ക് അത് വേണ്ടേ?
ആ കോഴിക്കോട് പുരാണം പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ലെവൽ സാധനമാണ്. അത് ഞാൻ അതിന് ശേഷം പിന്നെ എനിക്ക് അതുപോലെ ഒരു സാധനം ഇവിടുന്ന് കിട്ടിയിട്ടില്ല.
അപ്പൊ ഞാൻ ഉണ്ടാക്കണതൊക്കെ ലോക്കലോ.
വേറെ എവിടെ നമ്മുടെ പെട്ടല്ലൊക്കെ വേറെ ലെവല് അവിൽ മിൽക്കാണ്. അത് അവിടുത്തെ വേറെ ലെവലാ. അത് അവിലിട്ട് തന്നു കഴിഞ്ഞാൽ കടലയിട്ടില്ല, കടലയിട്ട് തന്നു കഴിഞ്ഞാൽ അവിലിട്ടില്ല.
പക്ഷെ
അത് അവിടുത്തെ
മണ്ണാർക്കാടേ ഞാൻ പ്ലസ് 2-നൊക്കെ പഠിക്കാൻ പോകുമ്പോ എന്താ അവിൽ മിൽക്ക് കുടിച്ചിരുന്നതിലില്ലേ സേമിയം ഉണ്ടായിരുന്നു.
ആ അതൊക്കെ അവിൽ മിൽക്കിന്റെ രീതിയേ വേറെ. പക്ഷെ അവിടുത്തെ അവിൽ മിൽക്ക് പറഞ്ഞാൽ അതൊരു അവിൽ മിൽക്കാ, തികഞ്ഞൊരു അവിൽ മിൽക്കാണ്. അവിൽ ഉടച്ചു തരണം.
ഓ കൊറേ നേരമായില്ലേ പറഞ്ഞിട്ട്. ഇനി ഏട്ടന് ഇതിനുള്ള അവസരം കൊടുത്തില്ല എന്ന് ഏട്ടൻ നാളെ പറയണ്ടല്ലോ. അപ്പൊ അതാ പഴമൊക്കെ നാട്ടിട്ടുണ്ട്. ഞാൻ എന്റെ പോയി കൈയൊന്ന് കഴിയിട്ട് വരട്ടെ.
അയ്യോ കാലം എന്താ വെച്ചാൽ കഴിയും. ഇതൊക്കെ ഒരു കലാബോധമുള്ളവർക്ക് പറഞ്ഞിട്ടില്ല. ആ മൈക്ക് മൈക്ക് ഇവിടെ വെച്ചിട്ട് വാ.
ഇതും കൊണ്ടില്ലേ ഞാൻ കലാബോധം ഉണ്ടാക്കി തരും.
അമ്പോ എന്താ വേണ്ടേ? എന്നാ കുഞ്ഞു കൈ കാച്ചടി. ആ മണക്കണ്ടട കുഞ്ഞാ.
പഴത്തിന്റെ നല്ല മണം.
പാലാവും. പഞ്ചസാര.
പഞ്ചസാര നെയ്യ്.
നല്ല കേട്ടോ. എന്താ
പഞ്ചസാര വേണ്ട. ഒരു സ്പൂണും കൂടി, ഒരു സ്പൂണും കൂടി.
അത് മതിയോ? ഓ റെഡിയായി റെഡിയായി, ഇതാ റെഡിയായി റെഡിയായി.
ഇത് ശരിയാ, ഇത് കലാബോധമൊക്കെ വേണം. കാരണം തട്ടുകടയിൽ പോയിട്ട് കൊത്തു പൊറോട്ട കൊത്തി ഇളക്കണ പോലെയാണ് ഇളക്കണ.
വേഗം ഉടഞ്ഞു കിട്ടണ്ടേ? വേഗം ഉടഞ്ഞു കിട്ടണ്ടേ അറിയാ.
അച്ചുട്ടി കോഴി കുട്ടികൾക്ക് കുറച്ച് തിന്നാൻ കൊടുത്താ
കോഴിക്കുട്ടികളുണ്ടാ.
കോഴിക്കുട്ടികൾക്ക്. പൊന്നൂസേ എന്താ കുട്ടിച്ചു വേണ്ട?
വേഗമായില്ലേ?
എന്താണ് കുട്ടിച്ചു വേണ്ട?
അത് വേണത്രേ.
ഇത് വേണോ? ആ വേണോ? ആ തരാലോ.
അമ്മ അതാ അടങ്ങില്ലേ?
സുകന്യ കിട്ടിയോ?
കിട്ടി കിട്ടി കിട്ടി.
നമ്മളൊന്നും ഉടച്ചാ ഉടയില്ല അത്ര, ഏട്ട ഉടച്ചാ മാത്രം ഉടയുള്ളൂ.
അത് ശരി, നമ്മുടെ കയ്യിൽ
ഇതിനൊക്കെ കുറച്ച് കലാബോധം വേണം സുകന്യ.
കണ്ടോ, ഇത് ഉടഞ്ഞു.
ആ മറ്റേ കയ്യിലൊന്ന് എടുക്കോ
സുകന്യെ? മറ്റേ കയ്യിലൊന്നും എടുത്തു കൊടുത്താ. ഏത് മറ്റേ കയ്യിലാണാവോ?
എന്താ ഉരുണ്ടതുള്ളത്?
ആ ചോറിന് വെക്കുന്നതാ.
ആ ശരി, ഉത്തരവ് പ്രഭു.
എപ്പോഴും ഇല്ലേ ഏട്ടൻ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞു വെച്ചാ ഒന്നല്ലെങ്കിൽ കയ്യിൽ പൊട്ടിക്കും. എന്താണ് ഇവിടെ?
പഴത്തിന്റെ അത് കറ ചെയ്തോണ്ടല്ലേ അല്ല ഷർട്ട് നാശായി.
കറയി.
ഞാൻ അത്ര ആലോചിച്ചില്ല.
ഏട്ടാ, കൊറേ ദിവസമായി നിങ്ങളൊരു പാട്ടൊക്കെ പാടിയിട്ട്, ഒരു പാട്ടൊക്കെ പാടി.
ആവ് എന്താ 2 ദിവസം മുന്നേ ഇന്നലെ മിനിഞ്ഞ നിക്ക് നിക്ക് അതൊക്കെ നിക്ക് മിനിഞ്ഞാന്ന് വൈകുന്നേരം ആയപ്പോഴേക്ക് സംസാരിക്കാൻ പറ്റാണ്ട കെതി കഴിഞ്ഞ് കിട്ടും.
ഇതാ പഴം കുത്തി.
ശ്വാസം മുട്ടി ചുമച്ച് ശ്വാസം മുട്ടലങ്ങടെ അധികമായിട്ട് നമ്മൾ പൊടി വലിച്ചേറ്റിട്ട് നല്ല പ്രായത്തിലുള്ള ഒരു ലോഡ് പൊടി ഉള്ളിൽ കയറിയിട്ടുള്ളതാണ്. അതുകൊണ്ടിപ്പോ ഏത് കൂടെയെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ തണുപ്പിന്റെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴേക്ക് സഹിക്കാൻ പറ്റാത്ത ശ്വാസം മുട്ടലാണ്.
ആ ഇപ്പൊ എന്താ ഏട്ടന് പുറത്തിറങ്ങുമ്പോ മാസ്ക് ഉപയോഗിക്കാൻ പറഞ്ഞോ, പൊടി തട്ടരുത്, അതേപോലെ മരത്തിന്റെ പൊടി പറ്റില്ല, ജിംസത്തിൽ ഇനിയിപ്പോ പണിക്കൊക്കെ പോകുമ്പോ നല്ല ബുദ്ധിമുട്ടാവും.
ഇനി സൈറ്റിലൊക്കെ പോയാൽ നോക്കിക്കൊണ്ട് നിൽക്കാനേ പറ്റും. ജനുവരി 20 ആ സമയത്ത് ജനുവരി 16-ന് മൈനേനാണ് മലയ്ക്ക് പോയത്. മലയ്ക്ക് വന്ന് ഏകദേശം 20-ാം തീയതി തൊട്ട് ചുമ തുടങ്ങിയതാ. ആ ചുമ നമുക്ക് എത്ര ഇപ്പൊ 2 മാസം 1.5 മാസത്തിനടുത്തായില്ലേ. ഈ 1.5 മാസത്തിനിടയ്ക്ക് ഇപ്പൊ ഒരു 5-ന് മേലെ ഡോക്ടർമാരെ കണ്ടു കേട്ടോ. പക്ഷെ എന്നിട്ടും ഒരു ഭേദമായില്ല. ഇപ്പൊ ഈ ലാസ്റ്റ് ഇവിടെ തച്ചമ്പാറയ്ക്ക് അടുത്ത്, തച്ചമ്പാറേന്ന് എന്താ അവിടേക്ക് പറയുക സ്ഥലപ്പേര്?
തച്ചമ്പാറ പൊന്നങ്കോടോ?
പൊന്നങ്കോടല്ല, തച്ചമ്പാറയെന്ന് തന്നെ.
ഞങ്ങളുടെ
തച്ചമ്പാറയെന്നുണ്ട് കുറച്ച് ഉള്ളിലേക്ക് പോകണം.
അതെ,
മുതുശി എന്താ പേര്?
മുതുർശി.
മുതുർശിക്ക് അടുത്തെത്തണ രാജൻ ദേവസ്യാന്ന് അങ്ങനെ എന്താണ് പേര്. അവര് കുറച്ച് വയസ്സായ ഒരു ഡോക്ടറാണ്. പക്ഷെ എന്താ ഒരു കൈപുണ്യം, ചുരുങ്ങിയ ചെലവിൽ 150 രൂപ ആകെ ഡോക്ടറെക്കാളിലും മരുന്നും കൂടി ആയുള്ളൂ.
150 രൂപയുള്ളൂ ഇത്ര ആകെ ആയത്.
പക്ഷെ ഒറ്റ നേരം രാത്രി ഒരു ഡോസ് കഴിച്ചപ്പോഴേക്ക് തന്നെ ആ ശ്വാസം മുട്ടൽ നിന്ന് കിട്ടി.
ഞങ്ങള് കല്ലടിക്കോട്
പിന്നെ ചുമയുടെ കാര്യം പറയും വേണ്ടാറ,
ഒരു ഡോക്ടറെ കണ്ടു കേട്ടോ. കല്ലടിക്കോട് ഡോക്ടറെ കണ്ടിട്ട് 800 രൂപ ഫീസുമായി, ഫീസും മരുന്നും പാടായി. പിന്നെ പുറത്തേക്ക് കുറച്ച് മരുന്ന് 1000 രൂപയായിട്ടോ.
1000 രൂപ തികഞ്ഞു. പക്ഷെ എന്നിട്ട് അങ്ങോട്ട് മാറിച്ച കുഴപ്പമുണ്ടാവില്ല, അത് മാറുകയും ചെയ്തില്ല.
മാറുകയും ചെയ്തില്ല. ഏട്ടന് ഞരമ്പിലൊരു ഇഞ്ചക്ഷൻ വെച്ചിരുന്നു. പിറ്റത്തെ ദിവസം ഏട്ടൻ പറയും എന്റെ കയ്യും കാലൊക്കെ പാറുകയാണ്, എനിക്ക് തീരെ വയ്യ.
ഓ കൈ ഇതെങ്ങനെ വർക്ക് ചെയ്യാ, എന്താ അത്? എന്നാ നേരെ മറിച്ച് ഈ ആ ഡോസ് കൂടുതലായിട്ട്
കൂടുതലാവും.
ഇവനെ അവിടെ കൊണ്ടേക്കിട്ട് വരാം.
ആ എന്തേ ആ പോരെ, മിക്സിയൊക്കെ തോറ്റു പോകും.
മതി മതി മതി. ഓ
അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനൊക്കെ ഒരു കലാബോധം വേണം പറയാ. അതാണ്
മതി.
ഏട്ടൻ കൂടെ മാറിക്കോ, ഞാൻ കലാബോധം ഉണ്ടാക്കി തരാം.
കലാകാരൻ.
കലാബോധം പുലർച്ച.
ആ അതാണ് ഒരാൾക്ക് മനസ്സിലായി,
കലാബോധം തലയില്
ആ രണ്ടാൾക്ക് മനസ്സിലായി.
അത് കുഞ്ഞത്ത് പറടി.
എന്നാലാണ് കൂടുതൽ കൂടുതൽ കിട്ടുള്ളൂ അല്ലേ കുഞ്ഞു?
തലയില് ബുദ്ധി വേണം.
അതൊന്നല്ല, എന്റെ കുട്ടികൾക്ക് എത്ര വേണ്ടിച്ചെങ്കിൽ കൊടുത്ത് കുടിപ്പിച്ചിട്ട് ഞാൻ പോകുന്നു.
എല്ലമ്മ എവിടേക്കാ പോണെ?
എനിക്കോ അല്ല എനിക്കോ കുടിക്കാൻ പറ്റില്ല, ഞാനിപ്പോ നോക്കിയെടുക്കാൻ പറ്റ്.
എല്ലിച്ച കലാബോധം വേണം, കലാബോധം.
ഓ
മനസ്സിൽ കാര്യം പറയണ്ട.
ഏയ് അവില് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
എനിക്ക് തീരെ കലാബോധമില്ലാത്ത കൊണ്ട് അത്രേ പറ്റുള്ളൂ.
അത്രയ്ക്ക് ആവശ്യമില്ലേ?
പിന്നെ എന്താണെന്നറിയോ, കുറച്ച് മധുരം കമ്മിയുണ്ട്. അപ്പൊ കുറച്ച് പഞ്ചസാര പാലിലിട്ട് കൊടുത്തിട്ട് ഞാന്. പക്ഷെ സംഭവം സൂപ്പറാണ്. ഞാൻ തന്നെ പറയില്ലേ അല്ലേ?
സൂപ്പറാവും, സൂപ്പറാവണമല്ലോ.
ഞങ്ങളൊരു ഗ്ലാസ് ഒക്കെ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
ഞാൻ കുടിച്ചിട്ടില്ല.
ഏട്ടൻ കുടിച്ചില്ല, ഞാനും മക്കളും കുടിച്ചു കേട്ടോ. കുഞ്ഞു അതും കലാബോധമുള്ളവര് മാത്രമേ പാലൊഴിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ?
ആ, കുറേശ്ശെ പാലൊഴിക്ക്.
നമ്മുടെ ക്ലാസ്സുകൾ കേട്ടോ.
ആ, മതി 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 മതി.
കുറച്ച് വലിയ ക്ലാസ് വേണ്ടതായിരുന്നു.
മതി, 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 മതി. ആ, മതി.
നമുക്ക്
ഒരുപാട് നിറക്കണ്ട കേട്ടോ. എന്താ പറയാ, ഇളക്കാൻ പറ്റില്ല. ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞില്ലേ, ഇനി ഇളക്കേണ്ടി വരും. നിറക്കണ്ട.
ഇത് രണ്ട് കളറായി.
രണ്ട് കളറായോ? വലിയ ശരിക്ക്
ആ, മതി.
ശരിക്കും ഇതിന്റെ ഒരു ഗ്ലാസ് ഇത്ര ഉണ്ടാവും.
അതിന്റെ ഗ്ലാസ് വലിയ ഗ്ലാസ് ഉണ്ടാവേ, സർവത്ത് ഗ്ലാസ്സുമായിട്ടുള്ള വേറെ തരം ഗ്ലാസ് ഉണ്ട്.
അത് ജ്യൂസ് ഒക്കെ കുടിക്കാൻ.
ജ്യൂസ് കുടിക്കാൻ എടുക്കുന്നത്.
കാണിച്ചിട്ടില്ല.
എങ്ങനെയുണ്ട് കിച്ചുവോ?
സൂപ്പർ.
ആ, അതാണ്.
സൂപ്പർ. നല്ല പാലിന്റെയും പഴത്തിന്റെയും
പിന്നെ
നെയ്യിലിട്ട അവിലിന്റെ ഒക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. പക്ഷെ ശരിക്ക് ഒരു ഗ്ലാസ് ഇത് കുടിച്ചാലേ വയറ് നിറയും.
വയറ് നിറയും.
പക്ഷെ നമ്മുടെ ഈ ഗ്ലാസ് പറ്റില്ല, കുറച്ച് വലിയ ഗ്ലാസ് വേണം.
വലിയ ഗ്ലാസ് കുടിച്ചെങ്കിൽ വയറ് നിറയും.
വലിയ ഗ്ലാസ്സിൽ കുടിച്ച അശ്വിനെ ദാ നമ്മുടെ ഒരു പുതിയ അതിഥി കണ്ടോ? അശ്വിനെ കണ്ടിട്ടുണ്ടോ? അശ്വിനെ കുഞ്ഞുണ്ണിയുടെ ഫ്രണ്ടാണ് കേട്ടോ. അങ്ങോട്ട് ചാറ്റ കൊടുക്ക്, വീഡിയോ ചാറ്റ കൊടുക്ക്. ടാറ്റാ. കുഞ്ഞുണ്ണിയുടെ ഫ്രണ്ടാണ്. അതേപോലെ വിനോദില്ലേ, നമ്മുടെ വിനോദിന്റെ കുട്ടിയാണ് കേട്ടോ. അപ്പൊ ഇനി നീ വേണോ പാല്?
കുറച്ച് ഒഴിച്ചിടാം.
എന്നാ അശ്വിൻ വിനോദും എന്താ കുഞ്ഞുണ്ണി ഇവിടെ ഇരുന്നാ, ഇവിടെ ഇരിക്കും, വാ ഇവിടെ ഇരുന്നോ കേട്ടോ.
എങ്ങനെയുണ്ട് അളവ്?
അടിപൊളി. ഇതിന്റെ കളറില്ലേ, ദാ കണ്ടോ, താഴേക്ക് നമ്മുടെ വലിയ ക്ലാസ് അല്ലാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ് കേട്ടോ.
ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചു കൊടുത്തൊരു ശീലമാണ്.
കണ്ടോ, സംഭവം സെറ്റ് ആയിട്ടുണ്ട്.
ക്ലാസ് കുറച്ചുകൂടി വലുതാണെങ്കിലേ എത്ര സുഖമായിരുന്നു അല്ലേ?
ക്ലാസ് വാങ്ങണം നമുക്ക്, കുറച്ച് വലിയ ക്ലാസ്സുകൾ.
വലിയ ക്ലാസ് ഉണ്ടായിരുന്നു.
ആ വലിയ ക്ലാസ് ഉണ്ടായിരുന്നല്ലോ കുറച്ച്.
അത് വീണ് പൊട്ടിയേ.
അല്ല, നമ്മളെ അലമാരടി ഏതോ ജ്വല്ലറിന്ന് ഗിഫ്റ്റ് കിട്ടിയതിന്റെ ഒക്കെ ഒരു
അത് കുറച്ച് ചെറു ഇതേപോലത്തെ ക്ലാസ്സുകളാ.
അല്ല, അത് തടിച്ചാണ്.
സെറ്റല്ലേ? ആദ്യം ഒന്ന് നോക്കിയേക്ക്.
അയ്യോ, എനിക്കിപ്പോ വേണ്ട. കാരണം എന്താണെന്നറിയോ, എല്ലാരും പറയും കുട്ടി എന്താ ബ്രസ് എല്ലാ സാധനവും
ഞാൻ എന്താ കുട്ടികൾക്ക് കൊടുക്കണ്ടേ? നീ അത് ടേസ്റ്റ് ചെയ്ത് നോക്കോ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് തന്നെയാണ് ട്ടോ കഴിക്കാറുള്ളൂ.
ഞാനല്ലേ തരുന്നേ. ഞാനിവിടെ ഇങ്ങനെ വേറെ ആൾക്കാർക്ക് സെറ്റാക്കി കൊടുക്കണ്ട്.
ഇങ്ങനെ
ഒന്നേ ഓ എന്നാ എന്നാ കുഞ്ഞിന് ആർക്കാച്ചും കൊടുത്തോ? ആർക്കായാലും ഇപ്പൊ അടുത്ത ക്ലാസ് വരും. പിന്നെന്താ?
അടിപൊളി.
എന്താ?
അടിപൊളി.
അടിപൊളിയല്ലേ?
പക്ഷെ എന്റെ കടല ഉള്ള ഒരു പോരായ്മ അറിയാട്ടോ. എന്റെ കടല ഒന്ന് നെയ്യിലിട്ടപ്പല്ലേ ഒന്ന് നന്നായി മൂത്ത് പോയി. ഇത്ര കടല മൂക്കണ്ട ആവശ്യമില്ല കേട്ടോ.
ഇതടുത്ത്.
അശ്വിനെ, അശ്വിനെ, കുഞ്ഞുണ്ണി.
പോന്നോള് പോന്നോള്.
വായോ, ബാ, ഇതാ സ്പൂണ്, ബാ. സുകന്യേ, അവിടെ ആരാ അടുക്കളയില്? ബാ, അശ്വിന് കൊടുക്കട്ടെ.
കൊടുത്തോ.
എന്നാ ദാ. കുറച്ചന്നെ ഉള്ളൂ ഇതില്. ഇത് മൊത്തം കഴിച്ചിട്ട് പോയാ മതി ട്ടാ.
മെല്ലെ പോയാ മതി കേട്ടോ.
അത് കുറച്ചേ ഉള്ളൂ. നമ്മുടെ കുട്ടി കഴിച്ചോ? കഴിച്ചോ? എന്നിട്ട് കഴിച്ചോ?
നീ കഴിച്ചോ? മിടുക്കനാവണം കേട്ടോ.
ഇഷ്ടായോ പറ, ഇഷ്ടായോ? കുടിച്ചിട്ടുണ്ടോ അങ്ങനത്തെ?
റെഡിയല്ലേ എന്നാ? ഇനി ആർക്കാ കിട്ടാത്തത്?
ഇനി എന്താ കുഞ്ഞുണ്ണിക്ക് വേണം. കുഞ്ഞുണ്ണി.
കിച്ചന് കിട്ടിയില്ലടാ.
അശ്വിന് ബാ.
ആ വലിയ ആ സ്പൂൺ അതിൽ കൊള്ളുവിന്.
വാട, എന്നാ കഴിച്ചോക്ക്.
ഇനി ആർക്കാ കഴിക്കണ്ട്? ഇത് കാണുമ്പല്ലേ കൊതി ആവണ്ട. പക്ഷെ അപ്പൊ ഞാനിത് കഴിച്ചു കഴിഞ്ഞാൽ പുലിവാലാവും. കുഞ്ഞുണ്ണിക്ക് വേണ്ടടാ. പിന്നെന്താ നീ അവിടെ പോയിക്കണ്? അച്ചു വിനോദ് കഴിക്കണില്ലേ? എന്നാ എന്റെ കുട്ടി കഴിച്ചെന്നാ. എന്നാ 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 കുട്ടിക്ക് ഏതാ വേണ്ട ചെടുത്തോട്ടോ. അതാ ഏതാ വേണ്ട?
എന്നാ വിനോദേ, എന്നാ എന്നാ എന്നാ. അര ക്ലാസ് അല്ല, ഇത് കുടിക്ക്.
അതിലാകെ അര ക്ലാസ്സേ ഉള്ളൂ.
ക്ലാസ് അല്ല, ഇത് കുഞ്ഞു ഇത് ഇനി ഒഴിക്കാൻ പറ്റില്ല.
എന്നാ, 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 എന്നാ.
എന്നാ, ഇത് കുടിക്ക്. അതാ ആ ക്ലാസ് ഈ ക്ലാസ് ഒക്കെ ഒരേപോലെ തന്നെ.
ഒരേ ക്ലാസ് തന്നെയാണ്. പിന്നെന്താണ്?
കുടിച്ചോക്ക്. കണ്ടോ, നിന്റെ മകന് ഇഷ്ടായി.
പറയാണ്ടോ?
ആ പറയാണ്ടോന്ന് ആ സ്പൂണ്.
100 ഭാഗത്തും 100 തരത്തിലായിട്ട് ഉണ്ടാക്കുക. നമ്മൾ തന്നെ ഇവിടെ രണ്ട് തരത്തിൽ ഉണ്ടാക്കുന്നതാണ്. അതിലൊരു തരത്തിൽ നമ്മൾ കാണിച്ചു തന്നേ ഉള്ളൂ. നമുക്ക് ഈ പറയുന്ന ഫ്രിഡ്ജിന്റെ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ രീതിക്കല്ല ഉണ്ടാക്കിയത്. പക്ഷെ എന്നാലും ഇതെല്ലാവർക്കും ഇഷ്ടമായി. എല്ലാവരും വേണ്ടവൾ കഴിക്കുകയും ചെയ്തു, സാധനം കഴിയുകയും ചെയ്തു.
അടിപൊളിയായിരുന്നു. പക്ഷെ എന്താണെന്നറിയോ, നമ്മൾ 4 മണിയല്ല ഒരു 5 മണിയൊക്കെ ആയി തുടങ്ങിയപ്പോ ഇനി രാത്രി ഭക്ഷണം കഴിക്കൽ എന്തായാലും.
അല്ല, അത് മക്കളെല്ലാരും കൂടി കൂടുമ്പോഴാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ മക്കളെല്ലാവരും വേണം. അമ്മയ്ക്ക് പനിയാണ്, അപ്പൊ അതാണ് അമ്മേനെ കാണാതിരുന്നത്.
അപ്പോ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കുകയും വേണം.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.